സദ്ഗുരു ശരവണ ബാബാജിയുടെ ജന്മദിനാഘോഷം കോഴിക്കോട് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. മേൽപ്പഴനി ദണ്ഡായുധപാണി ക്ഷേത്ര സമുച്ചയത്തിൽ നടന്ന ചടങ്ങ് മാതൃഭൂമി ചെയർമാൻ പി വി ചന്ദ്രൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സദ്ഗുരു ശരവണ ബാബാജിയുടെ നാൽപ്പത്തിയാറാമത് ജന്മദിനാഘോഷം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് ആഘോഷിച്ചത്. പാദപൂജയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. സ്വാമിജിയുടെ മുഖ്യ ശിഷ്യൻ ആചാര്യ വിജീഷ് സ്വാമികളാണ് പാദപൂജാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്.
ஜெயமுரளி கிருஷ்ணா தீபம் ஒளிந்திட துதி செய்வோம், நம் உணர்வில் பணி செய்வோம். வாழ்க சுவாமி, வாழ்க சுவாமி, வாழிய வாழியவே. இங்கு வந்த பூமியெல்லாம்.
സ്വാമിജിക്ക് ജന്മദിനാശംസകൾ നേർന്ന് ഭക്തരുടെ തിരുവാതിരക്കളിയും രംഗപൂജയും അരങ്ങേറി. തുടർന്ന് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മാതൃഭൂമി ചെയർമാൻ പി വി ചന്ദ്രൻ ഭദ്രദീപം തെളിയിച്ച് ശരവണ ബാബാജിയുടെ ജന്മദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓം ശരവണ ഭവ. ഓം ശരവണ ഭവ. ഓം ശരവണ ഭവ. ഭവ. ഓം ശരവണ ഓം ശരവണ ഭവ. അടുത്തതായി.
സംബന്ധിച്ചിടത്തോളം ഞാൻ അദ്ദേഹം നേരിട്ട് വളരെയധികം പരിചയമുള്ള ഒരു വ്യക്തിയാണ്. ശ്രീകണ്ഠേശ്വരത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ക്ഷേത്രത്തിൽ വരികയും ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ വരികയും ഞാനുമായിട്ട് സംസാരിച്ചിട്ട് കുറേ നേരം സംസാരിക്കുകയും ചെയ്യാൻ ഭാഗ്യമുണ്ടായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ നമുക്ക് കാണണമെങ്കിൽ ഇപ്പം ലണ്ടനിൽ പോകണം, യു കെയിൽ പോകണം എന്നുള്ളത് ആണ് നമുക്കുള്ള നമുക്കുള്ള വിഷമം. നമുക്കെല്ലാവർക്കും ഉള്ള വിഷമം അതാണ്. അദ്ദേഹത്തിന് പിറന്നാൾ ആഘോഷത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്, എല്ലാ ആശംസകളും നേരുന്നു.
നമ്മുടെ ഇവിടെ വലിയ നല്ലൊരു കർമ്മമാണ് നടത്തുന്നത്. അതിന് ആ കർമ്മങ്ങൾ ഇപ്പം എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ കൂടിയിരിക്കുന്നു. അവർക്കെല്ലാം സ്വാമിജിയുടെ ഗിഫ്റ്റ് കൊടുക്കാൻ കൊടുക്കാൻ കൊടു കൊടുക്കണം പിറന്നാളിൻ്റെ വകയായിട്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അതിന് അത് ഏറ്റവും നല്ല കാര്യമാണ് അത്. അതിന് പരിശ്രമിച്ച് ഇവിടെയുള്ള എല്ലാ ആളുകളെയും അതിന് അതിനെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഏറ്റവും നല്ല ഒരു കാര്യത്തിന് പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു.
സ്വാന്തനം പദ്ധതിയുടെ സഹായ വിതരണവും അദ്ദേഹം നിർവഹിച്ചു. ജീവാമൃതം പദ്ധതിയുടെ ഉദ്ഘാടനം പെരുവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടഞ്ചേരി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ശിവദാസ്, chartered accountant K A Rajendran, executive officer P Vinod, Kozhikode A C V news director P Anil, Shimla teacher തുടങ്ങിയവർ സംസാരിച്ചു. ജീവാമൃതം പദ്ധതിയുടെ ഭാഗമായി അയ്യായിരത്തോളം പേർക്ക് ഭക്ഷ്യക്കിറ്റുകൾ ചടങ്ങിൽ സമ്മാനിച്ചു. വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യയും ഒരുക്കിയിരുന്നു.
நம் உணர்வில் பணி செய்வோம். வாழ்க சுவாமி, வாழ்க சுவாமி, வாழிய வாழியவே. இங்கு வந்த பூமியெல்லாம் அருள் பொழிந்திட வேண்டும், உண்மைகள் அகற்றிடவே. நம் உணர்வில் பணி செய்வோம். வாழ்க சுவாமி, வாழ்க சுவாமி, வாழிய வாழியவே. இங்கு வந்த பூமியெல்லாம் அருள் பொழிந்திட வேண்டும், உண்மைகள் அகற்றிடவே. நம் உணர்வில் பணி செய்வோம். வாழ்க சுவாமி, வாழ்க சுவாமி, வாழிய வாழியவே. இங்கு வந்த பூமியெல்லாம் அருள் பொழிந்திட வேண்டும், உண்மைகள் அகற்றிடவே. நம் உணர்வில் பணி செய்வோம். வாழ்க சுவாமி.
A C V news, Kozhikode.